ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് ഈ ഒരു വർക്ക് ഫിനിഷാക്കി കൊടുത്തിട്ട് ഈ ഒരു മാസം മുന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഈ അപ്ലോഡ് ആക്കണത് കേട്ടോ. അപ്പം എന്താണ്, വീഡിയോസ് എടുക്കാൻ മാത്രമല്ല എഡിറ്റ് ചെയ്യാനൊന്നിനും സമയമില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. തിരക്കിൻ്റെ തിരക്കെന്ന് വെച്ചാൽ ഇത്രയും തിരക്ക് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് മേഖലയിലേക്ക് വന്നതിന് ശേഷം ഇത്രയും തിരക്ക് ഇതുവരെ എനിക്ക് അനുഭവിച്ചിട്ടില്ല കേട്ടോ. എല്ലാത്തിനും ഒരു ഗ്യാപ്പ് കിട്ടാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു വർക്ക് കഴിഞ്ഞ് നമുക്ക് ഒരാഴ്ച ഒരു അല്ല ഒരാഴ്ചത്തെ വർക്ക് കഴിഞ്ഞ് ഒരു ദിവസമെങ്കിലും നമുക്ക് ഗ്യാപ്പൊക്കെ കിട്ടിയിട്ട് ഗ്യാപ്പിനനുസരിച്ചൊക്കെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് വർക്ക് എടുക്കാറ്. പക്ഷേ ഇത് അങ്ങനൊന്നും അല്ല കേട്ടോ. ഇതെങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഓഗസ്റ്റ് എയ്റ്റീൻത്തിന് ഫിനിഷാക്കിയൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മാസത്തിലും കൂടുതലായല്ലോ. അപ്പോൾ അന്ന് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതൊരു സ്കൂളിലെ ഡാൻസിനായിട്ടുള്ള കോസ്റ്റ്യൂമിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ ഹോൾസെയിലായിട്ടാണ് കേട്ടോ എടുത്തത്. കുറച്ചധികം തന്നെ നമുക്ക് ബൾക്കായിട്ട് എടുക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്ന് എടുക്കാൻ കേട്ടോ നല്ലത്. നമ്മൾ റീറ്റെയിലായിട്ടുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല റേറ്റൊക്കെ വരുന്നുണ്ട്. ഈ പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഞാൻ നോക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് നൂറ് രൂപയുടെ ഡിഫറൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ ഒരു മീറ്ററിൻ്റെ മുകളിലൊക്കെ. നമ്മൾ സാധാ ഇവിടെയൊക്കെയുള്ള ഷോപ്പുകളിൽ നിന്നും ഹോൾസെയിൽ ഷോപ്പിൽ നിന്നൊക്കെയുള്ള വ്യത്യാസം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു മെറ്റീരിയലൊക്കെ കണ്ടില്ല എടുത്തത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ടോട്ടൽ അറുപത്തിരണ്ട് മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഇതും കൂടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ കട്ട് ചെയ്യണത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് ഞാൻ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ വരുന്ന അതുപോലെ ട്രൗസർ വരുന്നുണ്ട് ബോയ്സിന്, ഗേൾസിന് സ്കേർട്ടിൻ്റെ ഒരു പോർഷൻസ് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കും ഒക്കെ കൂടിയിട്ട് സെയിം മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ബ്ലാക്കിൽ നമ്മളെ യൂണിഫോമിൻ്റെ പാൻറ്റൊക്കെ തയ്ക്കണ മെറ്റീരിയൽ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ലൈനിങ്, സ്കേർട്ട് പോർഷനിൽ ലൈനിങ് ഇല്ല, യോക്ക് പോർഷനാണ് ലൈനിങ് വന്നിട്ടുള്ളത് ഗേൾസിൻ്റെ കേട്ടോ. അപ്പോൾ അതിന് ലൈനിങ് ആണ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നെറ്റിലിങ്ങനെ ത്രെഡ് വർക്കല്ല, നെറ്റിലെന്തോ ഇങ്ങനെ എന്താ പറയുക അതിന് ലേസ് വർക്കൊക്കെ പോലുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ സാമ്പിളിന്. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യണ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ സാമ്പിളിന് ഞാൻ രണ്ടെണ്ണം, ഒരു ബോയുടെ ഒരു ഗേളിൻ്റെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അതിന് ശേഷം വീണ്ടും ഞാൻ കട്ട് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് അൻസാർ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നത്തെ വർഷം, ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓർഡർ കിട്ടണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരേ അളവിൽ വരുന്ന കുട്ടികളുടെ ഒക്കെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ഒക്കെ ഡിഫറൻസ് ചെസ്റ്റ് റൗണ്ടിലൊക്കെ വരുന്നതുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിനനുസരിച്ച് നമ്മൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ, എന്താ പറയുക മെഷർമെൻറ്റ്സൊക്കെ. അപ്പോൾ കട്ടിങ്ങൊക്കെ ഒരു അര ഇഞ്ചൊക്കെ കൂട്ടിയിട്ടിട്ട് അങ്ങനെ വെട്ടിയാൽ മതിയല്ലോ. പിന്നെ അല്ലാതെ ഓരോന്നോരോന്ന് വെട്ടുമ്പോൾ ഓരോന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരേ അളവിൽ വരുന്ന അഞ്ചാറ് പേരുടെ ഒക്കെ ഒരുമിച്ചാണ് കട്ട് ചെയ്തിട്ട് അതൊരു സെക്ഷനായിട്ട് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ ഓരോ ദിവസത്തിന് സ്റ്റിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാറ്റ് ഉണ്ടല്ലോ, അവൾ ഇതിൻ്റെ മുകളിലൊക്കെ കയറി കിടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത മെറ്റീരിയൽ വെട്ട് കഷ്ണങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ മുകളിലാണ് ആൾ കയറി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ മടക്കി ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു പേപ്പറൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കി വെക്കും രാത്രി. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതൊക്കെ തുറന്നെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തൊക്കെ മാറ്റി വെക്കുകയാണ്. ഇതൊരു നൈറ്റിലാണ് തോന്നുന്നുണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു വർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസം കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആകെ മൂന്ന് ദിവസം, രണ്ട് ദിവസമാണ് ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടിയിട്ട് ചെയ്തത്. പിന്നെ മൂന്നാമത്തെ ദിവസം നമുക്കിതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ വരുമല്ലോ, കുറച്ച് ബോ ചെയ്യാനും ബോ സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും അത് അതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്യാൻ, അങ്ങനെ കുറേ പണികൾ ഇതിൻ്റെ ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പണിയാണ് ഭയങ്കര പണി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു അഞ്ചാറ് പീസ് ഞാൻ എന്താണ് സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ബോ അതിൻ്റെ കൂടെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ എനിക്ക് ലാസ്റ്റിലേക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ബോയ്സിന് പത്ത് ബോയ്സിനാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗേൾസിൻ്റെത് പതിമൂന്നെണ്ണമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ മെഷർമെൻറ്റ് സ്കൂളിൽ പോയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ തന്നെ എന്താ പറയുക പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ കട്ട് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ഓരോരുത്തരുടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ പേരിന് നമ്മളവിടെ ടിക്ക് കൊടുക്കും കേട്ടോ ഡയറിയിൽ. അപ്പോൾ ഓരോരുത്തരുടേത് കഴിഞ്ഞല്ലോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പേര് മാറാതെ മെഷർമെൻറ്റ് മാറാതൊക്കെ ചെയ്യണത് അങ്ങനെയാണ്. അപ്പോൾ ഞാനിതൊരു നൈറ്റിലൊരു മൂന്ന് മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മുടെ പൂച്ച ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വർക്കാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് ബോ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബോയ്സിൻ്റെ ബോ ആണ് കേട്ടോ ലാസ്റ്റ് ഒരുമിച്ച് ചെയ്യേണ്ടി വന്നത്. പിന്നെ ഗേൾസിൻ്റെ ഒരു അഞ്ചാറെണ്ണം ഞാൻ ഫസ്റ്റിൽ തന്നെ ചെയ്തു. പിന്നെ ലാസ്റ്റിലേക്ക് ഒരുമിച്ച് എന്താ ബോയ്സിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് കഴിയുന്നതിനനുസരിച്ച് തന്നെ ബോ കൂടെ അതിൻ്റെ കൂടെ തന്നെ ചെയ്ത് അതിൻ്റെ മുകളിൽ തുന്നി ചെയ്യുമ്പോൾ തുന്നി കൊടുക്കുമ്പോൾ ആ ഒരു വർക്ക് അങ്ങനെ അങ്ങട് ഫിനിഷ് ആവും. പക്ഷേ എനിക്ക് ലാസ്റ്റിലേക്ക് അത് പറ്റിയില്ല, എല്ലാം കൂടെ തിക്കും തിരക്കായിപ്പോയി. അപ്പോൾ എന്താണ് ഇപ്പം ഞാൻ ബോ ആണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്.
അങ്ങനെ നമ്മുടെ എല്ലാത്തിൻ്റെയും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബോ ഒക്കെ അതിൻ്റെ മുകളിൽ തുന്നി കൊടുത്തിട്ടുണ്ട് ഗേൾസിൻ്റെ. പിന്നെ ബോയ്സിൻ്റെ ട്രൗസറുകളാണ് കേട്ടോ ഇതൊക്കെ. ഈ ട്രൗസറിന് സിബ് പോക്കറ്റൊന്നും വരുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു ട്രൗസർ അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ബോയ്സിൻ്റെ ഷർട്ടാണ് കേട്ടോ ഇതൊക്കെ. ഈ ഷർട്ടുകളൊക്കെ ഞാൻ വേറൊരാളുടെ കയ്യിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ എനിക്ക് ഷർട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് എങ്ങനെ നോക്കിയിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ ലാസ്റ്റിൽ കണ്ട് ഞാനിതൊക്കെ കൊടുത്തത്. അത് സത്യം പറഞ്ഞാൽ പാവം അയാൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെയാണ് ഈ ഒരു സംഭവം കൊടുക്കണത്. എന്നിട്ട് ഞാൻ രാത്രിക്കൽ അല്ല ഇന്ന് ഞാൻ കൊടുത്തിട്ട് നാളെ രാത്രിക്ക് നാല് മണിക്കൽക്ക് സെറ്റാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളാ കറക്റ്റ് സമയത്തിന് തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും ചെയ്തിട്ടോ. അപ്പോൾ എങ്ങനെ ഒമ്പത് പീസാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം ഞാൻ സാമ്പിളിന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ ഒരു ബോയുടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു ട്രൗസറും ഷർട്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി ഒമ്പതെണ്ണം ഞാൻ ആളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ തന്നെയാണ് കട്ട് ചെയ്തതും സ്റ്റിച്ച് ചെയ്തതും ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ എന്താ പറയുക ബട്ടൺസും ബട്ടൺ ഹോള് ബോ മേക്കിങ് ഇതൊക്കെ ഞാനാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അയണിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കൊണ്ട് ആളിതെല്ലാം സെറ്റാക്കി തന്നു എനിക്ക്. അതുകൊണ്ടും കൂടാണ് കേട്ടോ ഇങ്ങനെയെങ്കിലും കഴിഞ്ഞത്, കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ ബോ ഒക്കെ എല്ലാം നമ്മളിതാ ഈ ഒരു കോളറിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ എലാസ്റ്റിക്കാണ്, കാലിഞ്ചിൻ്റെ എലാസ്റ്റിക്കിലാണ് ഈ ബോ നമ്മൾ ഹെയർ ബോ ഒക്കെ ചെയ്തെടുക്കില്ലേ അതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു കോളറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ട് എലാസ്റ്റിക് വൈറ്റ് ആണല്ലോ, ഷർട്ടും വൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അധികം കാണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കവറായി പോയിക്കോളും. ഇതുപോലെ നമ്മൾ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബോ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാനെല്ലാം കൂടെ അയൺ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ട്രൗസറും എന്താ പറയുക ഷർട്ടും ഇട്ടിട്ട് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു എന്താണ് ഡ്രസ്സിന് പോക്കറ്റ് ഇല്ല കേട്ടോ, ട്രൗസറിന് പോക്കറ്റ് ഇല്ല. ബാക്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ക്രോസ് ആക്കിയിട്ടാണ് ഈ വള്ളി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വള്ളി ഇതിൻ്റെ ട്രൗസറിൻ്റെ മുകളിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷർട്ടിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഷർട്ടിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഗേൾസിൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ്, ബാക്കിൽ സിബ് കൊടുത്തിട്ട് ഈ ഒരു ബോയ് എന്താ പറയുക കോളറാണ് ബോ ഫ്രണ്ടിൽ തുന്നി പിടിപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ബോയ്സിൻ്റെ കണ്ടില്ലേ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ പത്ത് ബോയ്സിനാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രൗസർ ഇത്രയും ലെങ്ത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ അവരത്ര വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഗേളിൻ്റെ ഡ്രസ്സ് ഇതാ നമ്മൾ ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ അത് ഫുള്ളായിട്ടാണ് വന്നിട്ടുള്ളത്, ഫുൾ സ്ലീവാണ്. അതിന് എലാസ്റ്റിക്കാണ് എൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അരഭാഗത്തായിട്ട് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ഉള്ളിലെ ലൈനിങ് സ്കേർട്ട് പോർഷനില്ല കേട്ടോ, നമ്മുടെ യോക്ക് പോർഷന് മാത്രമാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിലിതാ നമ്മൾ ഇൻവിസിബിൾ സിബും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, പതിമൂന്ന് പീസാണ് ഗേൾസിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടി മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിന് നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ കുറച്ച് മഴയൊക്കെ വന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്താണ് കേട്ടോ ഈ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പത്തൊമ്പതാം തീയതി ആയിരുന്നു ഇവരുടെ പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അത് കിഡ്സ് ഫെസ്റ്റോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ, അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമുക്ക് പതിനേഴാം തീയതി കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പതിനേഴിനും പതിനെട്ടിനൊക്കെ എന്തോ മഴയുടെ കാരണം കൊണ്ട് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിന്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരുടെ പ്രോഗ്രാം ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ദിവസം കൂടെ സമയം എനിക്കും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ സമയം എനിക്ക് എക്സ്ട്രാ കിട്ടിയിട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകളൊക്കെ ഞാൻ ഫുള്ളായിട്ട് മടക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ നമുക്കിത് എളുപ്പമായിട്ട് തോന്നും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു മൂന്ന് ദിവസം നാല് മൂന്ന് ദിവസം ഫുള്ളായിട്ടും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. എന്ന് വെച്ചാൽ ഉറക്കം ഒരു ദിവസത്തെ ഫുൾ ഉറക്കം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് രണ്ട് ദിവസം മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, മൂന്നും നാലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കിടന്നുറങ്ങുമ്പോൾ. എന്നിട്ട് പിന്നെ രാവിലെ വീണ്ടും ഇതേപോലെ എണീറ്റിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണല്ലോ ഈ പണി. അപ്പോൾ ഫുള്ള് റെസ്റ്റില്ലാതെ ചെയ്ത ഒരു വർക്കാണ് കേട്ടോ ഇത്. മൂന്ന് ദിവസം കൊണ്ട്, നാലാമത്തെ ദിവസം മൂന്ന് മൂന്നാമത്തെ ദിവസം, ഇപ്പോൾ ഒരു മാസമായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എന്തോ മൂന്ന് നാല് ദിവസം, അതിൻ്റെ അപ്പുറം പോയിട്ടില്ല. അത്രയും ദിവസമാണ് ഞാനിതിന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബോ മേക്കിംഗ് ഒക്കെയാണ് നമുക്ക് ലാസ്റ്റ് നല്ല പണി വരുന്നത് കേട്ടോ. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത്യാവശ്യം പണിയുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്കൂളിൻ്റെ ആ ഒരു ലീവ് കിട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തു. ലാസ്റ്റിലേക്ക് എനിക്ക് വലിയ തിരക്കില്ലാതെ അങ്ങോട്ട് ചെയ്ത് ഫിനിഷാക്കി കൊടുക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ ഞാനിതാ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന് വർക്ക് തന്ന മിസ്സല്ല കേട്ടോ ഈ പ്രാവശ്യം തന്നിട്ടുള്ളത്. ആ മിസ്സ് ഗൾഫിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. ഇത് നമുക്ക് ആ ഒരു വർക്ക് കണ്ടിട്ട് എനിക്ക് വേറെ ഒരു മിസ്സ് തന്നതാണ് ഈ വർക്ക് കേട്ടോ. പക്ഷേ ഈ വർക്ക് ഈ മിസ്സിൻ്റെ മുന്നത്തെ എന്താ പറയുക കസ്റ്റമറാണ്, റെഗുലറായിട്ടുള്ളൊരു കസ്റ്റമറും കൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ചിങ് റൂം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അവസ്ഥ. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണിത്. ഇതൊക്കെ ഇനി ഫിനിഷ് ആക്കിയിട്ട് വേണം എനിക്ക് നെക്സ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് കുറേ വീഡിയോസ് ഞാൻ എന്താ പറയുക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ വരും. തിരക്ക് കാരണം കൊണ്ടാട്ടോ ഇങ്ങനെ ഡിലേ വരുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ..